കോൺഗ്രസിനെ തുരത്താൻ ശത്രുക്കൾ കൈകൊടുത്തു. തെലുങ്കാനയിലാണ് കോൺഗ്രസിനെ തുരത്താനായി ശത്രുക്കൾ കൈകൊടുത്തത്. തെലുങ്കാനയിൽ ചന്ദ്രശേഖർ റാവുവിൻ്റെ ബി ആർ എസ് പാർട്ടി ഒന്നുമല്ലാതായി മാറിയിരിക്കുന്നു. ചന്ദ്രശേഖർ റാവുവിൻ്റെ ബി ആർ എസ് പാർട്ടിയാണ് തെലുങ്കാന ഇതുവരെ ഭരിച്ചത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചന്ദ്രശേഖർ റാവുവിൻ്റെ ബി ആർ എസ് പാർട്ടിയെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് കോൺഗ്രസ് അധികാരം പിടിച്ചെടുത്തു. നൂറ്റി പത്തൊമ്പത് സീറ്റിൽ അറുപത്തഞ്ച് സീറ്റാണ് കോൺഗ്രസ് നേടിയത്, വൻപിച്ച ഭൂരിപക്ഷം. ഇപ്പോൾ ബി ആർ എസ് പാർട്ടി കോൺഗ്രസിനെ തകർക്കാൻ വേണ്ടി പഴയ ശത്രുക്കളുമായി കൈകൊടുക്കുകയാണ്. ബി ജെ പിയുമായും ബി എസ് പിയുമായും കൈകൊടുക്കാൻ ബി ആർ എസ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നു. കോൺഗ്രസിനെ ഇനി തെലുങ്കാനയിൽ നിന്ന് തുരത്തുകയാണ് ലക്ഷ്യം. പക്ഷേ അതത്ര എളുപ്പമാണെന്ന് തോന്നുന്നില്ല. ചന്ദ്രശേഖർ റാവുവിൻ്റെ ചാഞ്ചാട്ടം തെലുങ്കാനയിലെ മണ്ണിൽ വിലപ്പോവില്ല. തെലുങ്കാന സമരനായകനാണ് ചന്ദ്രശേഖർ റാവു. ബി ജെ പിക്കെതിരെ ഒരുപാട് പട നയിച്ചിട്ടുണ്ട് ചന്ദ്രശേഖർ റാവു. മൂന്നാം മുന്നണി എന്ന ആശയവുമായി പ്രധാനമന്ത്രിയാകാൻ നടന്ന വ്യക്തിയാണ് ചന്ദ്രശേഖർ റാവു. ആ ചന്ദ്രശേഖർ റാവു ഇപ്പോൾ ബി ജെ പിയുമായി കൈകൊടുക്കുക എന്നത് വല്ലാത്തൊരു കൈകൊടുപ്പ് തന്നെ. ബി എസ് പിയുമായി കൈകൊടുക്കുക എന്നത് വല്ലാത്തൊരു കൈകൊടുപ്പ് തന്നെ. ബി ജെ പിയുമായും ബി എസ് പിയുമായും കൈകൊടുക്കുക എന്ന ഗതികേടിലേക്ക് എത്തിയിരിക്കുന്നു തെലുങ്കാന സമരനായകൻ. കോൺഗ്രസിന് ഒരു ചുക്കും സംഭവിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. കോൺഗ്രസ് തെലുങ്കാനയെ തങ്ങളുടെ കോട്ടയാക്കി കഴിഞ്ഞു. കോൺഗ്രസ് തെലുങ്കാനയെ തങ്ങളുടെ തട്ടകമാക്കി കഴിഞ്ഞു. ചന്ദ്രശേഖർ റാവുവിന് അപ്രതീക്ഷിതമായ പരാജയമാണ് തെലുങ്കാനയിൽ നേരിടേണ്ടി വന്നത്. അപ്രതീക്ഷിതമായ പരാജയം. ആ പരാജയത്തിൻ്റെ പടുകുഴിയിൽ നിന്ന് ചന്ദ്രശേഖർ റാവുവിന് ഉയർത്തെഴുന്നേൽക്കണമെങ്കിൽ ബി ജെ പിയുമായും ബി എസ് പിയുമായും കൂട്ടുകൂടണം. ഈ ബി എസ് പി എന്ന് പറയുന്നത് ഇപ്പോൾ അച്ഛനും അമ്മയും ഇല്ലാത്ത പാർട്ടി പോലെയാണ്. കാൻഷിറാം സ്ഥാപിച്ച പാർട്ടിയാണ് ബി എസ് പി. മായാവതിയുടെ കാര്യത്തിലെത്തിയപ്പോൾ കാൻഷിറാമിൻ്റെ പ്രിയ സഖിയായ പ്രിയ സഖിയെന്ന് തന്നെ പറയാം, മായാവതിയുടെ കയ്യിലെത്തിയപ്പോൾ ബി എസ് പി അധികാര രാഷ്ട്രീയത്തിൻ്റെ കുത്തക പാർട്ടിയായി മാറി. വിലപേശൽ രാഷ്ട്രീയത്തിൻ്റെ തന്ത്ര പാർട്ടിയായി മാറി. ഇപ്പോൾ ബി എസ് പി ഉത്തർപ്രദേശിൽ ഒന്നുമല്ല, ചില പ്രദേശങ്ങളിൽ ബി എസ് പി ഉണ്ട്, കേരളത്തിലും ബി എസ് പി ഉണ്ട്. ഒരിക്കൽ ഞാൻ ബി എസ് പിയെ പറ്റി ന്യൂസ് അടിച്ചപ്പോൾ ഒരുപാട് ബി എസ് പിക്കാർ എന്നെ വിളിച്ച് തെറി വിളിച്ചു. മായാവതി ബി ജെ പിയിൽ ചേരുന്നു എന്നായിരുന്നു അന്നത്തെ ന്യൂസ്. അത് സത്യമായിരുന്നു. പിന്നെ ചേർന്നില്ല. രണ്ടുപേരും കൂടെ എന്താ പറയുക, അനുരഞ്ജന ചർച്ച നടത്തിയപ്പോൾ അടിച്ചു പിരിഞ്ഞു. അപ്പോൾ ഈ ബി എസ് പിക്കാർ ഒരുപാട് എൻ്റെ ഫോണിൽ വിളിച്ച് എൻ്റെ ഫോൺ തിരക്കിയെടുത്ത് തെറി വിളിച്ചിരുന്നു. അതുകൊണ്ട് കേരളത്തിലും ബി എസ് പി ഉണ്ട്, നല്ല സ്ട്രോങ് ബി എസ് പി ഉണ്ട്. എന്തായാലും ബി എസ് പിക്ക് ഒരു മണ്ഡലം മ- അട്ടിമറിക്കാനുള്ള കഴിവൊന്നുമില്ല. തെലങ്കാനയിലും ബി എസ് പിയുടെ സ്ഥിതി ഇത് തന്നെ. പക്ഷേ ബി ജെ പി തെലങ്കാനയിൽ അല്പം ശക്തിയാണ്. എന്തായാലും കോൺഗ്രസിനെ തകർക്കാൻ എതിരാളികൾ ഒരുമിച്ചിരിക്കുന്നു. രാഷ്ട്രീയ എതിരാളികൾ, അന്യോന്യം കടിച്ചു കീറുന്നവർ, അന്യോന്യം പേപ്പട്ടികളെ പോലെ കടിച്ചു കീറാൻ നിന്നവർ കോൺഗ്രസിനെ തകർക്കാൻ ഒരുമിച്ചിരിക്കുന്നത് വൈചിത്ര്യം നിറഞ്ഞ കാഴ്ച തന്നെ. പറയാതിരിക്കാൻ വയ്യ പൊളിറ്റിക്സ് കേരളയ്ക്ക്.